സെപ്റ്റംബർ പതിനാലിന് ക്രിസ്തീയ സഭ ആഘോഷിക്കുന്ന തിരുനാളാണ് കുരിശിലെ പുകഴ്ച. നാലാം നൂറ്റാണ്ടിൽ റാണി ഹെലേന, സന്ത് കോൺസ്റ്റന്റിൻ്റെ അമ്മ, ജെറുസലേമിൽ പരിശുദ്ധ കുരിശ് കണ്ടെത്തിയതായി പറയപ്പെടുന്നു. പിന്നീട് കോൺസ്റ്റന്റിൻ മഹാരാജാവ് ജെറുസലേമിൽ കുരിശിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ വലിയ പള്ളികൾ പണിതു. ഏഴാം നൂറ്റാണ്ടിൽ പേർഷ്യൻകാർ പരിശുദ്ധ കുരിശ് പിടിച്ചു കൊണ്ടുപോയപ്പോൾ പിന്നീട് ബൈസന്റിയൻ ചക്രവർത്തി ഹെറാക്ലിയസ് തിരികെ കൊണ്ടുവന്നു. അത് വലിയ ആഘോഷത്തോടെയും ഭക്തിയുടെയും ജനങ്ങൾക്കത് കാണിച്ചു കാട്ടി. പ്രിയപ്പെട്ടവരെ, കുരിശ് വിജയത്തിൻ്റെ അടയാളമാണെന്ന് സഭ പഠിപ്പിക്കുന്നു. പാപത്തെയും മരണത്തെയും സാത്താനെയും ജയിച്ച ജീവൻ്റെ വൃക്ഷം. അതിനാൽ ഈ ദിനത്തിൽ വിശ്വാസികൾ കുരിശിനെ പുകഴ്ത്തുകയും യേശുവിൻ്റെ ത്യാഗത്തെയും സ്നേഹത്തെയും ഓർക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവജനമേ, കുരിശിൽ നിന്നാണ് നമ്മുടെ എല്ലാ രക്ഷ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, രക്ഷയ്ക്കായി കുരിശിൽ കയറി നിന്നതിൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കുരിശിൽ നിന്നാണ് ഞങ്ങളുടെ ജയവും രക്ഷയും നിത്യജീവൻ്റെ വഴിയും. ഞങ്ങളുടെ വേദനകളെയും ഭാരങ്ങളെയും ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും നിന്റെ പരിശുദ്ധ കുരിശിൻ കീഴിൽ സമർപ്പിക്കുന്നു. ഈശോ, കുരിശിലൂടെ ലഭിച്ച വിജയം എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആരാധന ആരാധന. ഒന്ന് കൊറിന്തോസ് ഒന്നാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ തിരുവചനം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ലോകം പലപ്പോഴും കുരിശിൻ്റെ വഴിയെ ത്യാഗം, വിനയം, വിശുദ്ധ ജീവിതം ഭോഷത്വമായി കാണും. എന്നാൽ വിശ്വാസം പുലർത്തുന്നവരിൽ ചെറിയവരോ വലിയവരോ ആര് തന്നെയായാലും കുരിശ് അവരുടെ ജീവിതത്തിൽ മാറ്റിമറിക്കുന്ന ശക്തിയാകും. മക്കളുടെ പഠനത്തിലും തൊഴിൽ ജീവിതത്തിലും ബന്ധങ്ങളിൽ വെല്ലുവിളികൾ വന്നാലും കുരിശിനെ ആശ്രയിക്കുന്നവർ ദൈവത്തിൻ്റെ കരുത്ത് അവർ അനുഭവിക്കും. പ്രിയപ്പെട്ടവരെ, ലോകം വിജയത്തെ, അതായത് പണം, സ്ഥാനമാനം, ആനന്ദം എന്നിവയിലാണ് കാണുന്നത്. എന്നാൽ വിശ്വാസത്തോടെ കുരിശിലേക്ക് ആരെല്ലാം നോക്കുന്നുവോ അവർക്ക് കുരിശ് യഥാർത്ഥ വിജയത്തിൻ്റെ വഴി കാണിക്കുന്നു. പാപത്തിൽ നിന്ന് മോചനവും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽപ്പും ഉണ്ട് പ്രിയപ്പെട്ടവരെ. ആകയാൽ കുരിശ് മറ്റുള്ളവർ ഭോഷത്വമെന്ന് പറഞ്ഞാലും വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുന്നവർ ജീവനുള്ള ജീവനുള്ള ക്രിസ്തുവിൽ സാക്ഷിയായി മാറും. എന്തെന്നാൽ കുരിശിൻ്റെ വചനം ജീവിതത്തെ മാറ്റുന്ന ശക്തിയും വിജയത്തിൻ്റെ അടയാളവുമാണ്. ഇന്ന് ഈ എളിയ ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാ കുടുംബങ്ങളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈശോയെ ഈ ശുശ്രൂഷയിലേക്ക് ചേർന്നിരിക്കുന്ന മക്കളുടെ കുടുംബങ്ങളെ, അവരുടെ ദൈവികമായ എല്ലാ ആവശ്യങ്ങളെയും ദിവ്യകാരുണ്യനാഥനായ ഈശോയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അപ്പാ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഭാരപ്പെടുന്ന മക്കളെയും രോഗത്താൽ വലയുന്നവരെയും നിരാശയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെയും സാമ്പത്തിക തകർച്ചയിൽ അകപ്പെട്ട് കിടക്കുന്ന മക്കളെയും എല്ലാ കുഞ്ഞുമക്കളെയും എല്ലാവരെയും വൈദികരെയും സമർപ്പിതരെയും ഈശോ ദൈവവചനത്തിനായി വിളിക്കപ്പെട്ട ഓരോ മക്കളെയും ഈ ദിവ്യകാരുണ്യനാഥൻ ഈശോയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയട്ടെ, നിറയട്ടെ. ഈ ശുശ്രൂഷയിലേക്ക് തമ്പുരാനെ കടന്നു വന്ന എല്ലാ മക്കളും നിയോഗങ്ങൾ ഏറ്റെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.